എന്താ കുട്ടി അവരെ കണ്ടോ ആ സ്ത്രീയെ നിശ്ചയങ്ങള് മനുഷ്യർക്ക് കുട്ടി ഈ വിധി മറികടക്കാനാവില്ല നിശ്ചയിച്ചതാണോ മണുമാ തീരുമാനിക്കാൻ ഈശ്വരൻ എന്റെ ഒരു കയ്യൂപ്പിലല്ലേ ഒരാളുടെ ആയുസ് അയാളുടെ നിഷേധിച്ച ദയ അപ്പ സ്ത്രീയുടെ പ്രാർത്ഥനക്കാൻ കണ്ണേറു എന്റെ മുമ്പിൽ ഒരു വില ഇല്ലാണ്ടാവല്ലേ ആലോചിച്ചു മണിമാമി ഞാൻ ഒരുപാട് ആലോചിച്ചു അവരുടെ മുമ്പിൽ ന്യീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ശാപ അച്ചെടുക്കാൻ എന്താ രഘോട്ടിന്റെ അമ്മാവനോട് പറയില്ല ശാപം കിട്ടും ഞാൻ ആ സ്ത്രീയെ ഉപേക്ഷിച്ച എനിക്ക് കാണണവരെ ഒപ്പിട്ട് കൊടുക്കണം മനുമാമ്മ ഞാൻ